മുത്തിന്റെ പുതിയ തന്ത്രത്തിൽ വീണുപോയിരിക്കുകയാണ് മണിക്കുട്ടി. ഇതേ തുടർന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യാനും തൽക്കാലത്തേക്ക് കാവ്യയുടെ മുന്നിൽ രക്ഷപ്പെടാനും നമ്മുടെ ഭരത്തിന് സാധിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ മണിക്കുട്ടിയുടെ മുൻപിൽ. മാത്രവുമല്ല, അച്ഛനെ രക്ഷിക്കാനുള്ള സാധ്യത കുറഞ്ഞു എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എങ്ങനെയാണ് കൃഷ്ണയെ രക്ഷിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേസമയം തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഭരത്. പക്ഷേ ഭരത്തിന്റെ പിന്നാലെ തന്നെ കൃഷ്ണയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്ന നമ്മുടെ മണിക്കുട്ടി ഉമയുടെ നേതൃത്വത്തിൽ പുതിയൊരു നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ നമ്മുടെ ജയമോഹിനി അറിയാൻ ഇടയാകുന്നു. ഇതോടെ ജയമോഹിനി കൃഷ്ണയെ അധിക നാൾ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത് നല്ലതല്ല എന്നും പോലീസിന്റെ അന്വേഷണം നിന്നിലേക്ക് വരാൻ സാധ്യത ഉണ്ട് എന്നും പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കൃഷ്ണയെ റിലീസ് ചെയ്യുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് ഇവിടെ നടന്ന കാര്യങ്ങൾ കാവ്യയെ അറിയിക്കരുത് എന്നുള്ള ധാരണയുമായി ഭരത് എത്തുകയാണ് നമ്മുടെ കൃഷ്ണയുടെ മുൻപിൽ. ഇതേസമയം കൃഷ്ണയാകട്ടെ രക്ഷപ്പെടുന്നതിന് വേണ്ടി പുതിയൊരു നീക്കം ആരംഭിക്കുകയും ചെയ്തു. Do like, share and subscribe.